വേനൽ ശക്തം, കാഞ്ഞിരപ്പുഴ ഡാം വരണ്ടു, ജലവിതരണം നിർത്തിവെച്ചു. ഇനിയും വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ശുദ്ധജല വിതരണം താറുമാറാകും. കാഞ്ഞിരപ്പുഴ ഡാം അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി കുറഞ്ഞതോടെ തെങ്കര വലതുകര കനാലിലൂടെയുള്ള ജലവിതരണം നിർത്തിവെച്ചു. ഒറ്റപ്പാലം മേഖലയിലേക്കുള്ള ഇടതുകര കനാലിലെയും ജലവിതരണം ഉടൻ നിർത്തും. അണക്കെട്ടിൽ ശേഷിക്കുന്നത് ഇനി ശുദ്ധജല വിതരണത്തിനുള്ള വെള്ളം മാത്രം. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ശുദ്ധജല വിതരണത്തെയും പ്രതികൂലമായി ബാധിക്കും. അണക്കെട്ടിലെ ജലനിരപ്പ് കുറഞ്ഞതോടെ മണ്ണാർക്കാട് താലൂക്കിലെ കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ, കരിമ്പ, കാരാകുർശി, തെങ്കര, മണ്ണാർക്കാട് നഗരസഭ, ഒറ്റപ്പാലം താലൂക്കിലെ കടമ്പഴിപ്പുറം, ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി, പൂക്കോട്ടുകാവ്, തൃക്കടീരി, അനങ്ങനടി, ഒറ്റപ്പാലം നഗരസഭ, വാണിയംകുളം, ചളവറ, നെല്ലായ പഞ്ചായത്തുകളും പാലക്കാട് താലൂക്കിലെ കോങ്ങാട്, കേരളശ്ശേരി, മണ്ണൂര് പഞ്ചായത്തുകളും പട്ടാമ്പി താലൂക്കിലെ വല്ലപ്പുഴ പഞ്ചായത്തും ഉൾപ്പെടുന്ന പ്രദേശത്ത് ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്ത് കൃഷിക്കുള്ള വെള്ളം കിട്ടാതെയാവും. കൂടാതെ ശുദ്ധജലക്ഷാമവും രൂക്ഷമാവും. 97.50 മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ നിലവിൽ 84.10 മീറ്റർ മാത്രമാണ് വെള്ളമുള്ളത്. ജലനിരപ്പ് 84 മീറ്ററായാൽ ഇടതുകര കനാലിലൂടെയുള്ള വെള്ളവിതരണം നിർത്തും. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ അതുണ്ടാകും. എന്നാൽ വലതുകര കനാൽ ഭാഗത്തേക്ക് വെള്ളം വറ്റിയതോടെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വിതരണം നിർത്തിയിരുന്നു. ഇതിനിടെ 61.71 കിലോമീറ്റർ വരുന്ന ഇടതുകര കനാലിലൂടെയും 9.36 കിലോമീറ്റർ വലതുകര കനാലിലൂടെയും ഒരു മാസത്തോളമായി വെള്ളം തുറന്നുവിടുകയും ചെയ്തു. എന്നിട്ടും ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലെ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിഞ്ഞില്ല. കാരാകുർശി, പൊമ്പ്ര എന്നീ പ്രദേശങ്ങളിലേക്കുള്ള വെള്ളം ലഭിച്ചില്ല എങ്കിലും കനാലിലൂടെ വിതരണം കൃഷിക്കും ശുദ്ധജലത്തിനും സഹായകമായിരുന്നു. കനാൽ വെള്ളം നിർത്തുന്നതോടെ പ്രദേശങ്ങളിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമാവും. അണക്കെട്ടിൽ ശുദ്ധജല വിതരണത്തിനായി 9 ദശലക്ഷം ഘനമീറ്റർ വെള്ളം ആവശ്യമുണ്ട്. എന്നാൽ 10 ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് സംഭരിച്ചു നിർത്തുക. ചളിയും മറ്റും അടിത്തട്ടിൽ ഉണ്ടാകുമെന്നതിനാലാണ് 10 ദശലക്ഷം ഘനമീറ്റർ ആയി ഉയർത്തിയതെന്ന് അധികൃതർ പറഞ്ഞു. കാഞ്ഞിരപ്പുഴ, കാരാകുർശി, തച്ചമ്പാറ പഞ്ചായത്തുകളിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് അണക്കെട്ടിലെ വെള്ളം ആശ്രയിച്ചു കഴിയുന്നത്. എന്നാൽ 7 ദശലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ശുദ്ധജല വിതരണ പദ്ധതി ഉണ്ടെങ്കിലും എല്ലാ ഗുണഭോക്താക്കൾക്കും ആവശ്യാനുസരണം വെള്ളം ലഭ്യമാക്കാൻ നിലവിൽ കഴിയുന്നില്ല. വേനൽ കനത്തതോടെ അണക്കെട്ടിലേക്കുള്ള ഇരുമ്പകച്ചോല, പാലക്കയം എന്നിവിടങ്ങളിലെ ചെറുപുഴകൾ വറ്റിയതും അണക്കെട്ടിലെ ജലനിരപ്പിനെ സാരമായി ബാധിച്ചു. വേനൽ വീണ്ടും കനക്കുകയാണെങ്കിൽ ശുദ്ധജല വിതരണത്തിനുള്ള വെള്ളവും അണക്കെട്ടിൽ ഇല്ലാതാവും. ഇനിയും വേനൽ മഴ പെയ്തില്ല എങ്കിൽ പ്രശ്നം അതിരൂക്ഷവുമാവും.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.